ആകാശത്തിന് താഴെയുള്ള സകല വസ്തുക്കളും കിട്ടുന്ന ഒരു മാർക്കറ്റുണ്ട് കുവൈത്തിൽ, സൂഖുൽ ജുമുഅ എന്ന ഫ്രൈഡേ മാർക്കറ്റ്. നൂറുകണക്കിന് സ്റ്റാളുകൾ അടങ്ങിയ കുവൈത്തിലെ പുരാതനവും ജനകീയവുമായ മാർക്കറ്റുകളിലൊന്ന്. നാട്ടി നിർത്തിയ മേൽക്കൂരകൾക്ക് കീഴെ വൈവിധ്യങ്ങളുടെ വസ്തുക്കൾ സമ്മേളിക്കുന്ന ഒരിടം. അൽ റായിലെ ഈ ഓപ്പൺ എയർ മാർക്കറ്റിലെത്തിയാൽ മാന്യമായ ബഡ്ജറ്റിൽ ഇഷ്ടമുള്ളതെന്തും സ്വന്തമാക്കാം. ഒന്നും വാങ്ങാനില്ലെങ്കിലും മനോഹരമായി ഒരുക്കിയ നടപ്പാതയിലൂടെ ഒന്ന് കറങ്ങി നടക്കാം. പഴമയും പുതുമയും ഉൾക്കൊള്ളുന്ന വിവിധ വസ്തുക്കളുടെ പ്രദർശനം കാണാം. ഇവിടെ ലഭ്യമല്ലാത്തത് ഒന്നുമില്ല. ഫർണിച്ചറുകൾ, പാത്രങ്ങൾ, വസ്ത്രങ്ങൾ, പെർഫ്യൂമുകൾ, പുരാതന വസ്തുക്കൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങി വ്യാവസായിക ഉപകരണങ്ങൾ വരെ ആവശ്യക്കാരെ കാത്തിരിക്കുന്നു. സോഫ, ദിവാനിയ, കർട്ടനുകൾ, ടെലിവിഷൻ, റെഫ്രിജറേറ്റർ, എയർ കണ്ടീഷനുകൾ, ജിംനേഷ്യം മെഷീനുകൾ, ലേഡീസ് ബാഗ്, സ്യൂട്ട് കേസുകൾ, മെത്തകൾ തുടങ്ങി വീട്ടുപകരണങ്ങളുടെ പട്ടികയും അനന്തമാണ്. കുവൈത്തിന്റെ പൗരാണികമായ ഇനങ്ങളുടെ വിപുലമായ ശേഖരണവും ധാരാളമായി ഇവിടെ എത്തുന്നു. പുരാതന വസ്തുക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് അവ സ്വന്തമാക്കാനുള്ള അനുയോജ്യമായ സ്ഥലവുമാണിത്. വൻ മാളുകളെക്കാളും മാർക്കറ്റ് ഏരിയകളെക്കാളും കുറഞ്ഞ വിലക്ക് സാധനങ്ങൾ ലഭ്യമാണ് എന്നതാണ് ഫ്രൈഡേ മാർക്കറ്റിന്റെ പ്രത്യേകത. ആഴ്ചയിൽ 3 ദിവസം വ്യാഴം മുതൽ ശനി വരെ രാവിലെ മുതൽ രാത്രി വരെയാണ് പ്രവർത്തന സമയം. പുതിയത്, സെക്കൻഡ് ഹാൻഡ് എന്നിങ്ങനെ വിവിധ വസ്തുക്കളുടെ തരം തിരിച്ചാണ് വിൽപ്പന. റെസ്റ്റോറന്റ്, മസ്ജിദുകൾ, പോലീസ് സ്റ്റേഷൻ, അടിയന്തര ആംബുലൻസ് സേവനം, ATM മെഷീനുകൾ എന്നിവയെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സാംസ്കാരിക സമന്വയത്തിന്റെ സങ്കല്പ ഇടം കൂടിയാണ് ഈ തുറന്ന അങ്ങാടി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ കച്ചവടം ചെയ്യുന്ന ഇടം, ഇഷ്ടവസ്തുക്കൾക്കായി പല ദേശത്തിലുള്ളവർ വന്നെത്തുന്ന ഇടം. വർഷങ്ങൾക്ക് മുമ്പ് ഒട്ടും ആകർഷകമല്ലാത്ത ഈ പ്രദേശം പിന്നീട് നവീകരിച്ച് കച്ചവടക്കാർക്കും ഉപഭോക്താക്കൾക്കും അനുയോജ്യമായ രീതിയിൽ വികസിപ്പിക്കുകയായിരുന്നു. ഇതോടെ വാരാന്ത്യത്തിലെ ഏറ്റവും ജനപ്രിയ മാർക്കറ്റായി സൂഖുൽ ജുമുഅ മാറി. ഇന്ന് വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റ് മാത്രമല്ല, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ഒത്തുചേരാനുള്ള ഒരു ഇടം കൂടിയാണ് ഈ അങ്ങാടി.